ഹലോ ഗൈസ്,
എന്റെ ചിരി കണ്ടാ വിചാരിക്കും ഞാൻ നല്ല സന്തോഷത്തിൽ കോളേജിൽ പോവാണെന്ന്.
സംഭവം വീഡിയോ ഒന്ന് രസമായിക്കോട്ടെ വിചാരിച്ച് ചിരിക്കാണ് കേട്ടോ.
പാരന്റ്സ് മീറ്റിങ്ങിന് ഉമ്മനെ കൊണ്ടാവാത്തോണ്ടേ മിസ് പറഞ്ഞു നാളെ രക്ഷിതാവില്ലാതെ നീ ക്ലാസ്സിൽ കയറണ്ട.
ഞാനൊന്ന്
മെയിൻ ആയതാ, അതിനേക്കാളും മെയിനായി നമ്മളെ മിസ്.
എന്ത്
എന്ത് പറയാൻ, കൊണ്ടാവാതിരിക്കാൻ പറ്റൂലല്ലോ.
അവസാനം കോളേജ് കാലമെത്തിയത് മഴ അങ്ങോട്ട് പെയ്ത്.
മുബഷിറിന്റെ അമ്മേ പാരന്റ്സ് മീറ്റിംഗ് വിളിച്ചന്ന് കൃത്യമായി വന്നിട്ടുണ്ട്.
അന്നത്തെ മുബഷിറിന്റെ അവസ്ഥ ഇങ്ങനെയെന്ന് ഈ ഒരു അവസ്ഥയിൽ നാളെ രക്ഷിതാവിനെ കൊണ്ടുതന്നെ ഞങ്ങളെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാം.
എന്ത് പറയാ, മിസ്സുമാര് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പരമാവധി വീട്ടിൽ നിന്ന് മോട്ടിവേഷൻ ഒക്കെ ചെയ്തിട്ടാണ് ഞാൻ ഉമ്മനായിട്ട് കോളേജിൽ. റിസൾട്ട് കണ്ടിട്ട് എന്റെ ഉമ്മക്ക് നെട്ടലൊന്നും ഉണ്ടായിട്ടില്ല.
അതിന്റെ മുന്നേ റിസൾട്ട് വന്ന ഞാൻ ഉമ്മനെ നെട്ടിച്ചതാണ്.
പിന്നെ മിസ്സുമാര് തുടങ്ങിയില്ല ഒരു തുടക്കം.
പിതാവും ഇവൻ നന്നാവും കാലം കിനാവു കണ്ടത് രണ്ടാം സെമസ്റ്ററിൽ തീർന്നു.
ഇതിന്റെയൊക്കെ സങ്കടം മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ക്യാൻറ്റീനിൽ പോയി ഒരു പൊറാട്ടയും കഴിച്ചു. എല്ലാം കഴിഞ്ഞ് ക്ലാസ്സിൽ പോയിരിക്കുമ്പോൾ ഫസ്റ്റ് കാണാ ഈ ഒരു സംഭവം. അതുകൊണ്ട് തന്നെ ചിരിച്ച് അടുത്ത പരിപാടിക്ക് പോകും.
അതാ
നിങ്ങൾ വിചാരിക്കും നമ്മൾ നോട്ട് ചെയ്താണ്, നോട്ട് ചെയ്തല്ല കേട്ടോ, ഗെയിം കളി. ഒരു ഗെയിം ഒട്ടുമിക്ക ആൾക്കാരൊക്കെ കളിച്ചിട്ടുണ്ടാവും.
ാണ് എന്തായാലും
എന്റെ കളി കള്ളക്കളി എന്ന് പറഞ്ഞാണ്ട് ഇവരിന്റെ കളിക്കൊന്നും പുറത്താക്കി.
വാശി പൊതുവെ പറഞ്ഞു എല്ലാ ദിവസവും ഒരേപോലെ ആവണമെന്നല്ലോ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞങ്ങൾ ലുഡോ കളിക്കാൻ വരും. ഞാനാണ് ലുഡോക്ക് ജയിക്കട്ടോ. അങ്ങനെ ലുഡോ കളിച്ച് ഞാൻ തോറ്റ് ചമ്മിപ്പോയി ഗൈസ്.
എപ്പോ
ലുഡോ കളിക്കുമ്പോഴും 5 രൂപന്റെ ബെറ്റ് എന്തായാലും ഉണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ 20 രൂപ പോവും ചെയ്ത് എനിക്കാണെങ്കിൽ ഇവര് ലേസും തന്നില്ല.
ഇന്റെ
ലേസ് ഓളെ ലേസ് ഒറ്റക്ക് കഴിച്ച് വരുന്ന വരവാണത്. അതും പോരാഞ്ഞിട്ട് മൂന്നാമത്തെ ലേസിന് വേണ്ടി വീണ്ടും തല്ലൂടാ.
എന്താ പോള അവസ്ഥ?
അങ്ങനെ വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് നമ്മൾ നേരെ തിരൂർക്ക് പോയി ഒരു ഷോപ്പിൽ കയറി ഷവർമ്മ കഴിക്കാനായിരുന്നു പ്ലാൻ.
ഒരു പ്ലാന് കൂടെ ഫ്രീ ആയി ഷവർമ്മ
പോലെ നമ്മൾ ഷവർമ്മ കഴിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഉള്ള ആൾക്കൊരു സമൂസ കഴിക്കാൻ പോതി കിട്ടുമ്പോൾ നമ്മൾ എന്തും കഴിക്കുമല്ലോ. ഷവർമ്മ കഴിച്ച വായിൽ സമൂസ കഴിച്ച പിൻകാട്ട് പിടിച്ചില്ല.
ഓഫർ കിട്ടുമ്പോ എങ്ങനെ കഴിക്കാതിരിക്കാ?
അപ്പോഴാണ് നമ്മൾ ഷവർമ്മന്റെ കൂടെ കിട്ടിയ കുക്കുംബർ ഒന്ന് വെറുതെ ഇരിക്കണ, പിന്നെ അതും കൂടി കണ്ട് കഴിച്ചോണ്ടിരിക്കുമ്പോ വീണ്ടും ഒരു ആഗ്രഹം ഐസ്ക്രീം കഴിക്കാൻ.
അത് കഴിച്ച് അങ്ങനെ
ഐസ്ക്രീം കഴിച്ച് വേഗം ഷോപ്പിൽ നിന്ന് ഇറങ്ങി, അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ ഇനി ഇനി വരികയെ.
ക്ലാസ് തുടങ്ങിയിട്ട് രണ്ടാഴ്ച നോട്ട് പുസ്തകം വാങ്ങിയിട്ടില്ല.
അങ്ങനെ നോട്ട് പുസ്തകം വാങ്ങി അങ്ങനെ വീട്ടിൽ വിട്ട്.
അപ്പത്തിലുള്ള വീഡിയോ.
Bye, see you.